കണ്ണൂർ കോർപറേഷനിലെ സൈറൺ മുഴക്കുന്നതിൽ പരസ്പരം ഏറ്റുമുട്ടി മേയറും കളക്ടറും. സൈറണിന്റെ ശബ്ദം കുറയ്ക്കുകയോ പകരം സംവിധാനം ഏർപ്പെടുത്തുകയോ ചെയ്തില്ലെങ്കിൽ കണ്ടുകെട്ടുമെന്നാണ് കളക്ടറുടെ നിലപാട്. എന്നാൽ സൈറൺ മുഴക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്നാണ് കോർപ്പറേഷന്റെ നിലപാട്. ഇതോടുകൂടി തർക്കം മൂർച്ഛിച്ചിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ സമയമറിയിക്കാൻ തുടങ്ങിയതാണ് സൈറൺ മുഴക്കൽ. രാവിലെയും വൈകിട്ടും ആറു മണിക്കും ഉച്ചയ്ക്ക് ഒരു മണിക്കുമാണ് ഇതിന്റെ സമയം. കാലം മാറിയെങ്കിലും സൈറൺ മുഴക്കുന്നതിൽ കോർപ്പറേഷൻ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. എന്നാൽ ഇപ്പോഴത് ഒരു തർക്ക വിഷയമായി മാറിയിരിക്കുകയാണ്. ആദ്യം പരാതിയുമായി എത്തിയത് Kannur range D I G Yathish ചന്ദ്രയാണ്. Siren തന്റെ ക്യാമ്പ് ഓഫീസിലെ ജീവനക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നായിരുന്നു പരാതി. എന്നാൽ ഇത് കോർപ്പറേഷൻ തള്ളി. പിന്നാലെ സൈറൺ മുഴക്കം നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന പരാതിയെത്തി. സംഭവത്തിൽ അന്വേഷണം നടത്തി സിറ്റി പോലീസ് കമ്മീഷണർ നൽകിയ റിപ്പോർട്ടിലാണ് സൈറണിന്റെ ശബ്ദം കുറയ്ക്കണമെന്ന് കളക്ടർ ആവശ്യപ്പെട്ടത്. ഇല്ലെങ്കിൽ സൈറൺ കണ്ടുകെട്ടുമെന്നും കളക്ടർ നിലപാടെടുത്തു. എന്നാൽ ഇത് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്നാണ് കോർപ്പറേഷൻ പറയുന്നത്. സൈറൺ മുഴക്കം തുടരുമെന്നും കോർപ്പറേഷൻ വ്യക്തമാക്കുന്നു. ഏതായാലും സൈറൺ ഒരു തർക്ക വിഷയമായി കണ്ണൂരിൽ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ജനം, കണ്ണൂർ.